നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
അവർക്കത് ചെയ്യാൻ ഒരവകാശമുണ്ട്. ബി ജെ പിക്ക് മാതൃഭൂമി കത്തിക്കാൻ ഒരവകാശമുണ്ട്. മാതൃഭൂമി കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടല്ലേ അവർ കത്തിച്ചത്? അല്ലാതെ നമ്മുടെ പ്രസ്സിൽ കയറി ചെന്നിട്ട് തീ വയ്ക്കൊന്നും ആയിരുന്നില്ല. പൈസ കൊടുത്ത് പത്രം വാങ്ങിച്ചത് കത്തിക്കാൻ ആളുകൾക്ക് അവകാശമുണ്ട്. അത് കത്തിക്കാം, അതിൽ കപ്പലണ്ടി പൊതിയാം, ബോണ്ട പൊളിച്ച് തിന്നാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം കാശ് കൊടുത്ത് വാങ്ങിച്ച പത്രമാണ്. അതുകൊണ്ട് അതിൽ കെ യു ഡബ്ല്യു ജെ പരിഭവപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കുറച്ചു കാലം മുമ്പ് ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഇസ്ലാമിനെ പറ്റി ഒരു ചെറിയ കത്ത്, ഒരു സപ്ലിമെൻറ്റിൽ, സൺഡേ സപ്ലിമെൻറ്റിൽ ഒരു കത്ത് എന്തോ ഇസ്ലാമിലെ ബഹുഭാര്യത്വത്തെ ഒന്ന് പരിഹസിച്ചൊരു കത്ത് വന്നിരുന്നു, ഒരു ചെറിയ റൈറ്റ്. അതിൻ്റെ പേരിലുണ്ടായ കൊല എന്താ? അവർ മാതൃഭൂമിയുടെ നേർക്ക് മാർച്ച് നടത്തി തീയിടുമെന്ന് പറഞ്ഞു. അവിടെ മാതൃഭൂമിയുടെ പത്രക്കെട്ടുകൾ മുഴുവൻ കത്തിച്ചു. അത് കഴിഞ്ഞ് വീരേന്ദ്രകുമാർ രണ്ട് ദിവസത്തിനുള്ളിൽ മാതൃഭൂമി ചാനലിൽ വന്നിട്ട് മാപ്പ് പറഞ്ഞു. കണ്ട തലക്കെട്ടുകാരെ കൊണ്ട് താടിയുള്ളവനെ എല്ലാവരോടും നടന്ന് മാപ്പ് പറഞ്ഞു. മാതൃഭൂമി കെ യു ഡബ്ല്യു ജെ ഒരു അക്ഷരം മിണ്ടിയില്ല, നാക്കിറങ്ങിപ്പോയിരുന്നു കെ യു ഡബ്ല്യു ജെ. കാരണം അരിഞ്ഞുകളയും തല.
വലതുപക്ഷ സൈദ്ധാന്തികനായിട്ടൊക്കെ അറിയപ്പെടുന്ന ടി ജി മോഹൻദാസാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസമായിട്ട് ഇവിടെ മാതൃഭൂമി പത്രം ബഹിഷ്കരിക്കുന്ന സംഗതി ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ബി ജെ പിക്കാർ, സംഘികളും അതേപോലെ തന്നെ ശരിക്കുള്ള ഹൈന്ദവ വിശ്വാസികളും, അതിൽ സംഘപരിവാർക്കാർ മാത്രമല്ല, ശരിക്കും വികാരം വ്രണപ്പെട്ട ഹൈന്ദവരും ഈ പത്രം ബഹിഷ്കരിക്കുന്നുണ്ട്. അത് വലിയ തോതിൽ നടക്കുന്നുണ്ട്, സൈലൻ്റ് ആയിട്ടാണ് നടക്കുന്നതെന്ന് മാത്രം. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മീശ നോവലുമായിട്ട് ചുറ്റിപ്പറ്റി ചില വിവാദം ഉണ്ടാകുകയും അന്ന് സോഷ്യൽ മീഡിയ വഴി വലിയ ക്യാമ്പയിനിങ് നടക്കുകയും വീടുകളിൽ കയറി ഇറങ്ങി ഈ പത്രം ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയൊക്കെ ഉണ്ടായി. അന്നുണ്ടായതിലും വലിയ തോതിലാണ് ഇന്നിപ്പോൾ ഈ മാതൃഭൂമി പത്രത്തിനെ ബഹിഷ്കരിക്കുന്നത്. കാരണം ഇന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ട് അതിൻ്റെ ഡയറക്ടർ ബോർഡിൽ മറ്റ് പലരുമാണ്, സ്ഥാപിത താല്പര്യക്കാരാണ് ഇപ്പോൾ അതിൻ്റെ ഉടമസ്ഥ അവകാശത്തിലിരിക്കുന്നതെന്നും മുൻപുണ്ടായിരുന്ന മാതൃഭൂമിയല്ല ഇപ്പോഴുള്ള മാതൃഭൂമി എന്നും വ്യക്തമായ അറിവുള്ളവ ആളുകൾ ഒരു അവസരത്തിനായി നോ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നന്ദി രാഹുൽ ഗാന്ധി എന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്ത ഇവർ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൻ്റെ കാരണം രാഹുൽ ഗാന്ധി ഹൈന്ദവരെയൊക്കെ അപമാനിച്ചുകൊണ്ട് പാർലമെൻറ്റിൽ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്നവർ അക്രമ വാസനയുള്ളവരാണെന്നൊക്കെ ഉള്ള തരത്തിൽ ചില പ്രസംഗങ്ങളൊക്കെ നടത്തുകയുണ്ടായി. അതിൻ്റെ തൊട്ട് പിറ്റേന്നാണ് നന്ദി രാഹുൽ എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി അതും വെച്ചിട്ടൊരു വാർത്ത കൊടുത്തത്. അതിനുശേഷം മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ അടക്കമുള്ള ആളുകൾ ഈ പത്രം വായിക്കുന്നത് ഞാൻ നിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് തുറന്ന കത്ത് മാതൃഭൂമിയുടെ എഡിറ്റർക്ക് എഴുതിയിരുന്നു. അതിനുശേഷം നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഈ പത്രം ബഹിഷ്കരിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പത്രപ്രവർത്തക യൂണിയൻ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട് ഇവിടെ, K U W J, Kerala union union of working journalist. അപ്പോൾ അവർ ഈ ബഹിഷ്കരണത്തിനെതിരെ ഒരു പത്ര പ്രസ്താവനയൊക്കെ ഇറക്കേണ്ട ഒരവസ്ഥയിലെത്തി. മുൻപ് അങ്ങനെയായിരുന്നില്ല. മീശ ആ നോവലിൻ്റെ വിവാദ സമയത്തൊന്നും അവർ ഒന്നും മിണ്ടിയിരുന്നില്ല. പക്ഷേ അവർക്ക് മനസ്സിലായി ഇത്തവണ കടുത്ത രീതിയിൽ തന്നെ ഈ ബഹിഷ്കരണം നടക്കുന്നുണ്ട്. അതിനാൽ ഈ പത്രം കത്തിക്കുന്നതിനെതിരെ അവരൊരു പത്രപ്രസ്താവനയൊക്കെ ആയിട്ട് വന്നു. അതിനുള്ള മറുപടിയാണ് ടി ജി മോഹൻദാസ് കൊടുത്തത്. കാശ് കൊടുത്ത് വാങ്ങുന്നവന് പത്രം ബോണ്ട പൊതിയണോ കപ്പലണ്ടി പൊതിയണോ കത്തിക്കണോ എന്നുള്ള അവകാശവും അവനുണ്ട്. അവർ ഇനിയും കത്തിക്കും, ഇനിയും ബി ജെ പിക്കാർ അത് കത്തിക്കട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് തന്നെയേ മാതൃഭൂമിയോടും പറയാനുള്ളൂ. നിങ്ങൾക്ക് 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 തോന്നിയ രീതിയിൽ നിങ്ങൾക്ക് വാർത്ത കൊടുക്കാമെങ്കിൽ അത് കാശ് കൊടുത്ത് വാങ്ങുന്നവന് അത് നിർത്താനുള്ള അവകാശമുണ്ട്. വാങ്ങിയവന് അതിനി വേണ്ടാന്ന് വെച്ചിട്ട് അത് കത്തിക്കാനുള്ള അവകാശമുണ്ട്. അവൻ വേണമെങ്കിൽ അത് ടോയ്ലറ്റ് പേപ്പറായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. അതൊക്കെ അവൻ്റെ അവകാശമാണ്. അതിന് എതിരെയായിട്ട് ഈ പത്രപ്രവർത്തക യൂണിയൻ ഇങ്ങോട്ട് വന്നിട്ട് പത്രപ്രസ്താവന ഇറക്കിയിട്ടൊന്നും കാര്യമില്ല, അത്തരം തിട്ടൂരമൊക്കെ നിങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് വെച്ചേയുള്ളൂ എന്ന് വളരെ ലളിതമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. Web desk Karma News.